മനുഷ്യന്റെ അധ്വാനത്തിന്റെ ഫലമായിട്ടാണ്. ഇതുവരെ നാം അനുഭവിക്കുന്ന സൗകര്യങ്ങളെല്ലാം ഇവിടെ നടന്ന സമരങ്ങളുടെ ഉൽപ്പന്നമാണ്. അതുകൊണ്ട് ഇന്നിന്റെ പരിമിതികളെ നമ്മൾ അധ്വാനിച്ചാൽ നമ്മുടെ പ്രവർത്തന ഫലമായി നമുക്ക് മാറ്റിത്തീർക്കാൻ കഴിയും. മനുഷ്യാധ്വാനം കൊണ്ട്, മനുഷ്യന്റെ സമരങ്ങൾ കൊണ്ട് ഈ ഭൂമിയിലെ മനുഷ്യ ജീവിതത്തിന്റെ പരിമിതികളെ മറികടക്കാൻ നമുക്ക് കഴിയും എന്ന ഉജ്ജ്വലമായ വിശ്വാസവും അതിനുവേണ്ടിയുള്ള പ്രവർത്തനവും നടത്തുന്നവരുടെ പേരാണ് സഖാവ്. അതാണ് പോരാട്ടം, അതാണ് രാഷ്ട്രീയം. ആ പോരാട്ടത്തെ, പരിമിതികളെ മറികടക്കാൻ പോരാട്ടങ്ങളിലൂടെ, സമരങ്ങളിലൂടെ സാധ്യമാകും എന്നൊരു ജനതയെ പഠിപ്പിച്ച ഒരു നാടിന്റെ വിപ്ലവകാരിയുടെ പേരാണ് സഖാവ് വള്ളിക്കുട്ടി. ആ വള്ളിക്കുട്ടി സഖാവിന്റെ ഓർമ്മകൾ തുടിക്കുന്ന ഈ മണ്ണിൽ തീർച്ചയായും നാം പറയേണ്ടത് നാം ജീവിക്കുന്ന കാലഘട്ടത്തെ കുറിച്ചാണ്. ആ കാലഘട്ടത്തിന്റെ പരിമിതികളെ മറികടക്കാനുള്ള സമരങ്ങൾ നാം എങ്ങനെ സംഘടിപ്പിക്കണം എന്നതിനെ കുറിച്ചാണ്. നാം ജീവിക്കുന്ന രാജ്യത്തെ നാം എങ്ങനെ വീണ്ടെടുക്കും എന്നതിനെ കുറിച്ച് തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, ഓർക്കുക, നമ്മൾ ജീവിക്കുന്ന ഈ രാജ്യം എക്കാലവും ഇങ്ങനെയായിരുന്നില്ല, എക്കാലവും ഇങ്ങനെ തന്നെ ആവുകയുമില്ല. ഇപ്പോഴും ചിലരൊക്കെ കരുതുന്നുണ്ട് മോദിയാണ് ഭരിക്കുന്നത്, സംഘപരിവാരമാണ് രാജ്യം ഭരിക്കുന്നത്, അവരെ തുടരൂ, അവരാണെല്ലാം, അവരെ മാറ്റാൻ നമ്മൾ കുറച്ചാളുകൾ വിചാരിച്ചിട്ട് എന്ത് കാര്യം അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. നമ്മൾ ഈ കേരളത്തിൽ മാത്രം, ഇനി നമ്മൾ തന്നെ തുടർന്ന് കിട്ടിയിട്ട് എന്ത് കാര്യം, അങ്ങനെ ചിന്തിക്കുന്നവരുമുണ്ട്. മൂന്നാമതും ഒരു ഇടതുപക്ഷ സർക്കാരോ എന്തിന് എന്ന് ഇവിടത്തെ വലതുപക്ഷക്കാർ ഉൽപ്പാദിപ്പിച്ച ബോധത്തിന്റെ ഭാഗമായി അത് ഏറ്റെടുക്കുന്നവരും നമുക്ക് ചുറ്റുമുണ്ട്. എന്തുകൊണ്ട് സമകാലിക ഇന്ത്യയിൽ ഇടതുപക്ഷം ഒരു അനിവാര്യതയാണ്? പ്രഭാത് പട്നായിക് ഇന്ത്യയിലെ ഏറ്റവും ഉജ്ജ്വലനായ സാമ്പത്തിക ചിന്തകനാണ് അദ്ദേഹം. ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വിരമിച്ച ഇന്ത്യയിലെ ഏറ്റവും ഉജ്ജ്വലനായ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരിൽ ഒരാളായ ഡോക്ടർ പ്രഭാത് പട്നായിക് മുൻപ് പറഞ്ഞതാണ്. ഈ അടുത്തിടെ അദ്ദേഹം വീണ്ടും ആവർത്തിച്ചൊരു വാക്കുണ്ട്, ഇന്ത്യയിൽ ഇടതുപക്ഷത്തിന് എന്താണ് പ്രസക്തി? ആകെ കേരളത്തിൽ മാത്രമല്ലേ സഖാവെ നിങ്ങളുടെ പാർട്ടി ഭരിക്കുന്നത്? രാജ്യത്തിന്റെ പാർലമെന്റിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ എം പിമാരുടെ കൂട്ടത്തിൽ നിങ്ങളിൽ എത്ര പേരുണ്ട് സഖാക്കളെ? നിങ്ങൾക്ക് എന്തു പ്രസക്തി എന്ന ചോദ്യം ചായക്കടകളിൽ, അങ്ങാടികളിൽ, യാത്രകളിൽ, ഒരുമിച്ചുള്ള കൂട്ടുകാരോടുള്ള സ്വറ പറയലുകളിൽ എത്ര തവണ നിങ്ങളും ഞാനും കേട്ടിരിക്കുന്നു. നിങ്ങൾക്കെന്തു പ്രസക്തി സഖാക്കളെ, നിങ്ങൾ അതിനെവിടെയാണുള്ളത് എന്ന ചോദ്യം. ആ ചോദ്യത്തിനുള്ള മറുപടിയായി ഡോക്ടർ പ്രഭാത് പട്നായിക് ഈ രാജ്യത്തോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഇന്ത്യയിൽ ഇടതുപക്ഷത്തിന് എന്തു പ്രസക്തി എന്നതല്ല പ്രസക്തമായ രാഷ്ട്രീയ ചോദ്യം, ഇടതുപക്ഷമില്ലാത്ത ഇന്ത്യക്ക് എന്തു പ്രസക്തി എന്നതാണ്. ഇടതുപക്ഷമില്ലാതെ ഇന്ത്യക്ക് അതിജീവിക്കാനാവില്ല. അതാണ് നാം ഈ രാജ്യത്തിന്റെ തെരുവിലാകെ കണ്ടത്. എവിടെ രാജ്യത്ത് അനീതിയുണ്ടോ, എവിടെ ഒരു മനുഷ്യൻ മതത്തിന്റെ പേരിൽ ആക്രമിക്കപ്പെടുന്നുണ്ടോ, എവിടെ രാജ്യത്തെ മനുഷ്യർക്കിടയിൽ ജാതീയതയുടെ പേരിൽ സാമൂഹിക വിവേചനം അനുഭവിക്കുന്നുണ്ടോ, അവിടെയൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ പോരാട്ടം നമുക്ക് കാണാൻ കഴിയും. ആ പോരാട്ടത്തിന് അവരെ തന്റേടമുള്ള മനുഷ്യരാക്കി മാറ്റുന്ന ആ ഊർജമുണ്ടല്ലോ, ആ ഊർജമാണ് ഇടതുപക്ഷത്തിന്റെ പോരാട്ടത്തിന്റെ ഊർജം. ധർമ്മശാല എന്നൊരു പേര് ഇന്ന് രാജ്യം മുഴുവൻ കേൾക്കുകയാണ്. എവിടെയാണ് ധർമ്മശാല എന്ന് നമുക്കെല്ലാം ഇന്നറിയാം. രാജ്യത്ത് ഒരു പ്രദേശത്ത്, ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്തിനകത്ത്, ഒരു റിപ്പബ്ലിക്കിനകത്ത് എത്രയോ പെൺകുട്ടികളെ അതിക്രൂരമായി സെക്ഷൽ അബ്യൂസ് ചെയ്തുകൊണ്ട് ലൈംഗികമായി പീഡിപ്പിച്ച് കൊന്ന് കൊലപ്പെടുത്തി കുഴിച്ചിട്ട് ഒരു നാട് നമ്മുടെ രാജ്യത്തുണ്ടാവുകയാണ്. ഇന്ന് അവരുടെ ശവപ്പറമ്പുകളിൽ മാന്തി നോക്കിയിട്ട് എല്ലിൻ കഷ്ണങ്ങൾ തെരുവ് ഈ മണ്ണിൽ നിന്ന് മാന്തിയെടുക്കുകയാണ്. ഈ സംഭവം.